അല്ല, വളരെ ഗൗരവത്തോടു കൂടി ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞൊരു കാര്യമല്ലേ, അടിസ്ഥാനരഹിതമായി ഇല്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞാൽ എൻ്റെ വിശ്വാസ്യതയ്ക്കല്ലേ ഭംഗമേൽപ്പിക്കുന്നത്. നൂറ് ശതമാനം അത് ഉറപ്പിച്ച് സ്ഥലവും വാഹനവും പോയ ആളും ഇടനിലക്കാരായി നിന്ന ആളുകളും എല്ലാം കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്നോട് ആളുകൾ തെളിവുകൾ ചോദിച്ചു. അതിനേക്കാളും വലിയ തെളിവെന്താ? ഇപ്പൊ ആ സ്ഥലവും കറക്റ്റാണ്, ഹോട്ടൽ കറക്റ്റാണ്, സമ്മേളനം നടന്ന സ്ഥലം കറക്റ്റാണെന്ന് പറഞ്ഞു. ആദ്യം ചില ആർ എസ് എസിന്റെ ആളുകൾ പറഞ്ഞു ഈ ഹൊസബലെ മൂന്ന് കൊല്ലത്തേക്ക് തൃശ്ശൂരിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പല മാധ്യമങ്ങളോടും പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്ക്, ഹൊസബലെ മൂന്ന് കൊല്ലം വന്നിട്ടില്ല എന്ന്. ഇപ്പൊ അതൊക്കെ പോയല്ലോ. ഹൊസബലെ വന്നിരുന്നു, ഇരുപത് ദിവസത്തെ ക്യാമ്പ് ആർ എസ് എസിനെ നടന്നിരുന്നു, മൂന്ന് ദിവസം അദ്ദേഹം തൃശ്ശൂരിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായി A D G P Ajith Kumar കണ്ടു. മുഖ്യമന്ത്രിയുടെ ദൂതനായി ഇപ്പോ സി പി എം പറയുന്നത് എന്താ? സി പി എമ്മുമായിട്ട് അജിത് കുമാർ യാതൊരു ബന്ധവുമില്ല. ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞു അജിത് കുമാറിന്. അജിത് കുമാർ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹം ഒരു ദൂതുമായി വിട്ടതാണ്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇത്തരം കാര്യങ്ങൾക്ക് കേന്ദ്ര ഏജൻസികളുടെ കേസ് Anweshanam അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും കേന്ദ്രത്തെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതിനു മുമ്പും അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചിട്ടുണ്ട്. Shri Loknath Behera D G P ആയിരുന്ന സമയത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഡൽഹിയിലുള്ള ചില ബന്ധങ്ങൾ, കേന്ദ്ര സർക്കാരിലുള്ള ചില ബന്ധങ്ങൾ അത് ശ്രീ pinarayi vijayan പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇതാർക്കാണ് അറിയാത്തത്? മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം മസ്കറ്റ് ഹോട്ടലിൽ കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി ശ്രീ എം എന്ന് പറയുന്ന ആത്മീയ നേതാവിന്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ വിരൽ ചൂണ്ടിയാണ് ചോദിച്ചത്, നിങ്ങൾ ഇല്ല എന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമെന്ന്. നേരെ അപ്പുറത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയാണ് ചോദിച്ചത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിക്കാഴ്ച ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ, അതിന്റെ പത്രാധിപരായിരുന്ന എഡിറ്ററായിരുന്ന ശ്രീ ബാലശങ്കർ, മലയാളിയായ ബാലശങ്കർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമായി പറഞ്ഞല്ലോ. ആർ എസ് എസിന്റെ ഉന്നതനാണ് ബാലശങ്കർ, വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരത്തെ രണ്ടു കൊല്ലം മുമ്പ് ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള ഒരു അവിഹിതമായ ഒരു ബാന്ധവമുണ്ട്, അത് ഈ കേന്ദ്ര ഏജൻസികളുടെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പോ രാഹുൽ ഗാന്ധി ഇവിടെ വന്നപ്പോൾ പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞു, പല മുഖ്യമന്ത്രിമാരെയും കേന്ദ്ര ഏജൻസികൾ അന്വേഷ Anweshanam നടത്തി അവരെ അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരായി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ കേസുകൾ ഉണ്ടെങ്കിലും കേന്ദ്ര ഏജൻസികൾ പ്രത്യേകമായ ഒരു പ്രിവിലേജാണ് Pinarayi Vijayan കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ട് പറഞ്ഞാണ്, ഞങ്ങൾ തന്നെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അങ്ങനെ പ്രസംഗിച്ചത്. അതിനു പകരം ഒരു സി ഒരു L D F M L A കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും കൊടുത്താൽ അപ്പൊ മറുപടി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത ആളാണ് pinarayi vijayan. ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞത് കറക്റ്റല്ലേ? ഒരു പ്രത്യേക പ്രിവിലേജ് കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രി Pinarayi Vijayan കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബാന്ധവം, ഇത് ഈ ഒരു ബന്ധമാണ് പിന്നെ പൂരം കലക്കലിലേക്ക് പോയത്. ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പൂരം കലക്കൽ. അതിനാരും മറുപടി പറയുന്നില്ലല്ലോ. എന്തായിരുന്നു അന്നത്തെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധം എന്തായിരുന്നു? അതൊരു ഉദ്യോഗസ്ഥൻ അല്ലെ അഴിഞ്ഞാടിയതാണ്, അയാൾ അലങ്കോലപ്പെടുത്തിയതാണ്, അയാൾ അവിടെ നിന്നും മാറ്റി. അയാൾ ഈ അലങ്കോലം മുഴുവൻ ഉണ്ടാക്കുമ്പോ ആ തൃശ്ശൂരിൽ ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP അവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇടപെടൂലേ? സാധാരണ തൃശ്ശൂർ പൂരത്തിന് A D G P law and ഓർഡറും ഐ ജിയും കമ്മീഷണറും എല്ലാം നിൽക്കും. അല്ലെ, ഏറ്റവും അവിടെ നിൽക്കുന്ന ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശങ്ങളാണ് കമ്മീഷണർ അടക്കമുള്ള താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാര് കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച് പൂരത്തിനെ സംബന്ധിച്ചിട്ടുള്ള പ്ലാനും മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ പൂരത്തിന് മുമ്പ്. അതിലെ ADGP ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ADGP സ്ഥലത്തുണ്ടായിരുന്ന അന്നാണ് തൃശ്ശൂരിൽ ഈ മുഴുവൻ സമയവും അദ്ദേഹം ഉള്ള സമയത്താണ് ഒരു കമ്മീഷണർ എങ്ങനെ അലങ്കോലപ്പെടുത്തുന്നത്? അപ്പൊ കമ്മീഷണർക്ക് മീതെയുള്ള ഉദ്യോഗസ്ഥൻ അത് ചോദ്യം ചെയ്യില്ലേ? ഇതൊക്കെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. പൂരം കലക്കിയതാണ്, പോലീസിനെ കൊണ്ട് പൂരം കലക്കിച്ചാണ് C P M B J പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഒരു സംശയമില്ല. ഇപ്പൊ വി എസ് സുനിൽകുമാർ തന്നെ പറഞ്ഞല്ലോ, പൂരം കലക്കിയതിന്റെ ഇരയാണ് വി എസ് സുനിൽകുമാർ എന്ന്. അതിന്റെ അർത്ഥം എന്താ? പൂരം കലക്കിയത് കൊണ്ടാണ് അദ്ദേഹം തോറ്റത്, പൂരം കലക്കിയത് കൊണ്ടാണ് അവിടെ ബി ജെ പി ജയിച്ചത്. അവിടെ ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ബി ജെ പി ചെയ്ത ചെയ്തെന്താ? ബി ജെ പി ജയിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവിനെ കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചും വാദോരാതെ നമുക്ക് ക്ലാസ് എടുക്കുന്ന ബി ജെ പിക്കാർ ജയിക്കാൻ വേണ്ടി പൂരം എന്ന് പറഞ്ഞ ഉത്സവമല്ല, കുറെ അമ്പലങ്ങളിലെ ഉത്സവമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ. ആ ഉത്സവം കലക്കിയല്ലോ ബി ജെ പി. അപ്പൊ ഇവരെന്തൊരു ഈ ഭൂരിപക്ഷത്തെ ഇവർ കബളിപ്പിക്കുകയല്ലേ, ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ? സി പി എമ്മോ ന്യൂനപക്ഷ പ്രേമം നടിച്ച് ന്യൂനപക്ഷങ്ങളുടെ ആളാണെന്ന് വരുത്തി തീർത്ത് നേരെ ബി ജെ പിയുമായി ബന്ധമുണ്ടാക്കി പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടുപേരും ജനങ്ങളുടെ മുന്നിൽ അനാവൃതരാവുകയാണ്. അവരുടെ മുഖം മൂടി മാറി യഥാർത്ഥ മുഖം കാണുകയാണ്. ഈ ഒരു ബന്ധം അപകടകരമായ ഒരു ബന്ധം. ഞങ്ങളെപ്പോഴും ഇവരെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ, ഇവര് തീവ്ര വലതുപക്ഷ സമീപനമാണ്. അതാണ്. ഇപ്പൊ ഇതിനെ ന്യായീകരിക്കാൻ ഒന്നുമില്ല. ഇപ്പോ ആദ്യം എന്തൊക്കെ പറഞ്ഞത് ഉണ്ടയില്ല വെടിയാണ്, അതാണ് ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നിന്നുള്ളു. സത്യം ഇപ്പൊ പുറത്തു വന്നിരിക്കും. ഈ അവിഹിതമായ ബാന്ധവമാണ് ഇത്. കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പുറകിൽ നടന്നിരുന്ന നാടകം.
P V Anvar ആരോപിക്കുന്നത് താങ്കൾക്ക് വേണ്ടിയിട്ടാണ് ADGP കണ്ടതെന്നും അതുപോലെ തന്നെ പുനർജനി കേസിൽ ഇ ഡി Anweshanam നടത്താൻ തയ്യാറുണ്ടോ എന്നൊരു വെല്ലുവിളി.
A D G P മാറ്റാൻ തയ്യാറാവുക.
ഞാൻ അതിനൊക്കെ മറുപടി പറയണം. ഒന്നാമത്തെ കാര്യം, പുനർജനി കേസിൽ ഇ ഡി Anweshanam നടത്തുന്നുണ്ട്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിലെ പരാതിക്കാരനെ മൂന്ന് പ്രാവശ്യം വിളിപ്പിച്ചില്ലേ? ആ പരാതിക്കാരനെ അകത്തേക്ക് കയറിപ്പോയപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ? ഇ ഡിയുടെ ഓഫീസിലേക്ക് കയറിപ്പോയപ്പോ നിങ്ങൾക്ക് ബൈറ്റ് തന്നിട്ടുണ്ടല്ലോ, Anweshanam നടക്കുന്നുണ്ട്. ഇനി അൻവർ എനിക്കെതിരായിട്ട് അസംബ്ലിയിൽ ഒരു ഭയങ്കര ആരോപണം ഉന്നയിച്ചു. നൂറ്റമ്പത് കോടി രൂപ ഞാൻ മറ്റേ മീൻ വണ്ടിയിൽ കൊന്നു. അതിനെക്കുറിച്ച് വേണമെങ്കിൽ കൂടി ഇ ഡി അന്വേഷിച്ചോട്ടെ. അൻവർ ഒരു പരാതി ഇ ഡിക്ക് കൂടി കൊടുത്തു, അതും ഇ ഡി അന്വേഷിച്ചോട്ടെ. ഇത് മാത്രമല്ല, ഇത് അന്വേഷിക്കുന്നുണ്ട് ഇ ഡി, അതുകൂടി അന്വേഷിച്ചോട്ടെ. നൂറ്റമ്പത് കോടിയുടെ ആരോപണം കൂടി ഇ ഡി അന്വേഷിച്ചോട്ടെ.
ഈ A D G P R S S നേതാവിനെ കൂടിക്കാഴ്ച നടത്തിയത് പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ A D G P ആ അതിന്റെ ആ ഇത് അദ്ദേഹം പിണറായി വിജയനെ വീണ്ടും അപമാനിക്കുകയാണ്. പിണറായി വിജയന്റെ കോക്കസിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉപജാപക സംഘത്തിൽപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളെ എനിക്ക് വേണ്ടിയിട്ട് വിട്ടെങ്കിൽ അപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല, ആ കസേരയിലിരിക്കാന്നാണ് അൻവർ പറഞ്ഞതിന്റെ അർത്ഥം.
അല്ല, അങ്ങേക്ക് ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. അജിത് കുമാറായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് ഈ വിവരം അങ്ങ് അറിയാൻ അറിയുന്നതിന് മുമ്പ് തന്നെ അൻവർ അറിഞ്ഞിരുന്നു.
ആണോ?
അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ.
ഞാൻ ഇതിനൊക്കെ മറുപടി പറയണില്ല. നിങ്ങൾക്ക് തന്നെ ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
എ ഡി ജി പി മാറ്റാത്ത എന്തായിരിക്കും കാരണം ഇത്രയും ആരോപണങ്ങൾ?
അത് മാറ്റാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് രഹസ്യങ്ങൾ അറിയാവുന്ന ആളാണ് ഈ പി ശശിയും അതുപോലെ അജിത് കുമാർ. അവര് രണ്ടുപേരും അവിടെ നിലനിന്നുകൊണ്ട് അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ Anweshanam നടക്കുന്നതിന് ആദ്യം എതിർത്താരാ? ഈ Anweshanam പ്രഹസനമായി, എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്ന് ചോദിച്ചതാരാ ആദ്യം? ഈ അജിത് കുമാറിനെയും പി ശശി അവിടെ നിലനിർത്തിക്കൊണ്ട് പാർട്ടി ഇപ്പൊ ഭയങ്കര സംഭവം ഉണ്ടാക്കുന്നു പറഞ്ഞൊരു പോക്ക് പോയി. ഒന്ന് മാഷം ഇപ്പൊ പാർട്ടി എന്താ പറയുന്നത്? ശശിക്കെതിരായിട്ട് ഒരു ആക്ഷേപമില്ല അല്ലേ? അൻവർ ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ലായിരുന്നു. ഉം പിന്നെ മറ്റത് അന്വേഷിക്കുന്നുണ്ട് ഡി ജി പി എന്നല്ലേ ഇപ്പൊ പാർട്ടി പറയണം. ഒരാൾക്കും ഇതിൻ്റെ അകത്ത് ഒരു റോളുമില്ല, ഒരു പാർട്ടിക്കും ഒരു റോളുമില്ല. പിണറായി വിജയന്റെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം ഉണ്ട്. അവരാണ് പൊലീസിനെ നിയന്ത്രിക്കുന്നതും ഭരണത്തെ നിയന്ത്രിക്കുന്നതും അവരാണ്. ആ ഉപജാപക സംഘത്തിൽ മന്ത്രിസഭയിലെ ഒരു ഉന്നതം കൂടിയുണ്ട്. ഞാൻ ഒന്നുകൂടി പറയാം, മന്ത്രിസഭയിലെ ഒരു ഉന്നതം കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്. അതാണ്, അതെല്ലാം കൂടി കൊണ്ടാണ് സി പി എമ്മിൽ ഈ കൊട്ടാര വിപ്ലവം നടക്കുന്നത്. മനസ്സിലായല്ലോ? അതെല്ലാം കൊണ്ട് അതാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ചു. ഞാൻ പണ്ട് നിങ്ങൾ എന്നോട് പേര് ചോദിച്ചപ്പോഴും ഉപജാപക സംഘത്തിലെ പേര് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പേര് സമയത്ത് പുറത്തു വരുമെന്ന. ഇപ്പൊ രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇപ്പൊ മൂന്നാമത് ഒരാൾ കൂടി ആ ഉപജാപക സംഘത്തിലുണ്ട്, മന്ത്രിസഭയിലെ ഒരാൾ.
A D A D G P പറയുന്നത് വ്യക്തിപരമായ സന്ദർശനമാണ്, അദ്ദേഹം ഒരു സുഹൃത്ത് ക്ഷണിച്ചത് പ്രകാരം പോയതാണ്, സുഹൃത്തൊപ്പം പഠിച്ചതാണെന്നൊക്കെയാണ് എ ഡി ജി പി പറയുന്നതായി പറയുന്നത്.
ആർ എസ് എസിന്റെ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്വകാര്യ സന്ദർശനത്തിന് പോയത് ആരുടെ? ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുടെ അടുത്ത് സ്വകാര്യ സന്ദർശനം. എന്താ വല്ല വല്ല ഞാൻ പറയുന്നില്ല, അവർ തമ്മിൽ ചർച്ച ചെയ്യാൻ, എന്ത് ചർച്ച ചെയ്യാനാണ്?
ഇതിനകത്ത് ഇരയാ
സുഹൃത്തുക്കൾ വഴി ചർച്ച ചെയ്യാൻ വേണ്ടി. ഇനി വേണമെങ്കിൽ ഇപ്പോ അജിത് കുമാർ ചർച്ച ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണല്ലോ ഇപ്പൊ ഒരു വാദം പുറത്തു പറയുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ വാദം. വാദത്തിന് സമ്മതിക്കുക, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട് വാദത്തിന് കേട്ടാ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല അജിത് കുമാർ പോയതെന്ന് വാദത്തിന് സമ്മതിക്കാം. പക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ, തന്റെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി, അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് പുനർചിന്ത വേണം, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നുള്ള ഒന്ന് കൊടുക്കാൻ പാടില്ല, അതിന് പുനർവിചാരം വേണം എന്ന് പറഞ്ഞ ആർ എസ് എസ് നേതാവാണ് ഈ ഹൊസബലെ. അയാളെ തന്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ കണ്ടു എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ. മുഖ്യമന്ത്രി അറിയാതെയാണ് വിട്ടതെങ്കിൽ അന്ന് തന്നെ അറിഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്നിട്ടൊരു വിശദീകരണം ചോദിച്ചോ? ഒരു നടപടിയെടുത്തോ? നടപടിയെടുക്കണ്ടേ? മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ പോയി ഈ ഹൊസബലെ കണ്ടത്, സ്വകാര്യ സന്ദർശനത്തിന് അല്ലെങ്കിൽ അതിർത്തി തർക്കം പരിഹരിക്കാൻ, തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടല്ലോ, അത് പരിഹരിക്കാനാണ് പോയതെങ്കിൽ എന്തിനാണ് പോയത് എന്നുള്ളൊരു വിശദീകരണം ഈ മുഖ്യമന്ത്രി ചോദിച്ചോ? ഞാൻ വാദത്തിനാണ് പറഞ്ഞത്, വാദത്തിന് സമ്മതിച്ചാൽ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ അല്ലേ? അറിഞ്ഞല്ലോ, അറിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലത്തിലധികമായല്ലോ. അപ്പോഴയാൾ ആ സ്ഥാനത്തിരിക്കുകയാണ്. ഇവിടെ തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കണ്ട് ഒരു മണിക്കൂർ ചർച്ച നടത്തിയെന്ന് അറിഞ്ഞിട്ട് മിണ്ടാട്ടമില്ലാത്ത മുഖ്യമന്ത്രിയാണോ? അപ്പൊ ഗോവിന്ദൻ സത്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയെ അപമാനിക്കുകയാണ്. അങ്ങനെ അറിഞ്ഞിട്ടും നടപടിയെടുക്കാൻ ധൈര്യമില്ലാത്ത ആളാണ് pinarayi vijayan എന്നാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ അർത്ഥം.
ഈ കൂടിക്കാഴ്ചയിൽ സി പി എം എന്ത് ഉത്തരവാദിത്തം എന്നാണ് ഗോവിന്ദ മാഷ് ചോദിച്ചത്. കാരണം ആരെങ്കിലും
അല്ലല്ലേ, ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ലേ, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, സി പി എമ്മിന് ഗോവിന്ദന് വേണ്ടിയിട്ടാണ് കണ്ടത് ഞാൻ പറഞ്ഞത്.
ഈ ഉപജാപ
ഞാൻ സി പി എമ്മിനെ അല്ലല്ലോ പറഞ്ഞത്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഗോവിന്ദനൊക്കെ എന്ത് കാര്യം? വല്ല കാര്യമുണ്ടോ അവിടെ?
ഈ ഉപജാപ.
ഒരു കാര്യമില്ലല്ലോ.